ടം സ്വീകരിച്ചു പോകേണ്ടി വരും വരും ഏത് ബന്ധങ്ങളിലും വിള്ളൽ വരാതെ സൂക്ഷിക്കാൻ എപ്പോഴും നമ്മൾ ശ്രമിക്കണം വിശാല മനസ്സ് അള്ളാഹു നമുക്ക് തരട്ടെ നിങ്ങൾ നോക്കൂ നമ്മുടെ ഏറ്റവും നല്ല നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടെ കേട്ടിരുന്ന സജീവമാക്കി ഈ ഉമ്മത്തിലെ ജനങ്ങൾക്ക് വഴതു പറഞ്ഞു കൊടുത്ത് ഹദീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നബിയുടെ മഹബത്ത് പറഞ്ഞു കൊടുത്ത് റബ്ബിലേക്കുള്ള വഴികൾ വെട്ടിത്തെളിയിച്ചു കൊടുത്ത അഭിമന്യനായ നമ്മുടെ അള്ളാഹു അദ്ദേഹത്തിന്റെ അഹിറം കൊടുക്കട്ടെ പഠിച്ചതും പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതുമായ പ്രതിഫലം ഖബറിൽ ആസ്വദിക്കാൻ കൊടുക്കട്ടെ എത്ര വലിയ പ്രതീക്ഷയോടെ ആയിരുന്നു ഈ ഉമ്മത്ത് അദ്ദേഹത്തെ ഏറ്റുപിടിച്ചത് അദ്ദേഹത്തിന്റെ മുമ്പിൽ കാതോർത്തത് അള്ള എത്ര വലിയ തോഫീക്ക് കൊടുത്താളായിരുന്നു ഈ പരിശുദ്ധ റമദാനിലേക്ക് എന്തൊക്കെ പ്ലാനിങ് നടത്തിയ വ്യക്തിത്വമായിരിക്കും എത്ര ഉമ്മത്തുകളോട് എത്ര ജനങ്ങളോട് വരാനുള്ള റമദാനിന്റെ പോലിശ പറഞ്ഞു പ്രതീക്ഷയോടെ കാത്തിരുന്ന വ്യക്തിത്വമാണ് പക്ഷെ റബ്ബിന്റെ വിളിയാളം വന്നപ്പോ ോഷമാക്കണേ അല്ല ആരോടും പുഞ്ചിരിച്ച് തന്റെ പ്രിയപ്പെട്ട ചെറിയ ഗുരുവാര്യരായ അഭിമന്യരായ നീ ചെറിയേറ്റിക്കൊടുക്കണേ റഹ്മാനേ ഉസ്താദിന്റെ അതേ ശൈലിയിൽ എപ്പോഴും പുഞ്ചിരിക്കും വഴുതു പറയുന്നതിനിടയിലും പുഞ്ചിരിക്കും ആരോടുള്ള ബന്ധത്തിലും സംസാരിക്കുമ്പോഴും പുഞ്ചിരിക്കും ആ ഗുരുവിൽ നിന്ന് കിട്ടിയതൃക തന്റെ ജീവിതത്തിലും കാണിച്ചു വലിയ മാതൃക സൃഷ്ടിച്ചു നല്ല ഇൽമുള്ള വലിയ ഒരു പണ്ഡിതൻ പടശോനെ അദ്ദേഹത്തിന്റെ തീമായ മക്കൾക്ക് നീ തുണ നൽകണേ അല്ല വിധവയായ ഭാര്യയടക്കം എല്ലാവർക്കും നീ ക്ഷമ നൽകണേ റഹ്മാനേ അദ്ദേഹത്തിന്റെ മൂന്നിന്റെ ദിവസമായ ഇന്നലെ ഞാനിങ്ങനെ ഓർക്കുകയാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ സംസാരം ഇന്ന് ഞാനൊരു വീഡിയോയിലൂടെ എങ്ങനെ കേട്ടു വീട്ടിൽ നിന്ന് ജ്യേഷ്ഠം പറയുന്നു അനുജനെപ്പറ്റി മരണത്തിന് വേണ്ടി ഒരുങ്ങി നേരത്തെ അതിന്റെ സംസാരങ്ങൾ വരെ നടത്തി ജ്യേഷ്ഠം പറയാണ് ഇപ്പോഴാണ് അനുജൻ ആ പറഞ്ഞതിൻ്റെ പൊരുളരിക്ക് മനസ്സിലായത് മുക്കാമണിക്കൂറോളം വിളിച്ച് രണ്ടുപേരും കൂടെ തലേന്ന് ഫോണിൽ സംസാരിക്കുന്നുവത്ര കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ ദീർഘമായി സംസാരിക്കുന്നു തന്റെ പങ്ങന്മാരെയൊക്കെ തലേ ദിവസം വൈകുന്നേരം വിളിച്ചു വരുത്തി കാണുകയാണ് ഓതാ പോയ പെണ്ണമാരുടെ മക്കളെ ചെന്നിട്ട് കാണുകയാണ് ഇങ്ങനെ തുടങ്ങി എല്ലാവരോടുമുള്ള ബന്ധങ്ങൾ ക്ലിയറാക്കി അവസാനത്തെ പ്രഭാഷണത്തിലൂടെയും മഹത്വം പറഞ്ഞ് ദീനിന്റെ മഹത്വം പറഞ്ഞ് പരിശുദ്ധ ദീന് ഉൾക്കൊണ്ട് ജീവിക്കേണ്ട പ്രാധാന്യം പറഞ്ഞ് ആ നില ഉമ്മത്തിനോട് വലിയ സ്വീഹത്ത് നടത്തി അവസാന നിസ്കാരവും നിസ്കാരവും നിസ്കരിച്ചിട്ട് സുബഹി ഉസ്താദ് വിട പറഞ്ഞു പറഞ്ഞുപോയത് പഠിച്ചോനെ അദ്ദേഹത്തിന് നീ വലിയ സന്തോഷം ബർസഹിയായ ജീവിതത്തിൽ നീ നൽകണേ അല്ല എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് ആ വിഷയം ഞാൻ എന്റെ കൂട്ടുകാർ